എന്നാൽ വിശ്വാസങ്ങളും ആചാരങ്ങളും കാഴ്ചകളും അവസാനിക്കുന്നില്ല. അത് വിശ്വാസയിലൂടെ തുടർന്നുകൊണ്ടേയിരിക്കും. ജലദുർഗയെയാണ് ആരാധിക്കുന്നത്. കടലിനെയും കരയെയും കാക്കുന്ന കോഴിക്കോട് കൊയിലാണ്ടിയിലെ ജലദുർഗാ ക്ഷേത്രത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? വിശ്വാസയിലെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കോഴിക്കോട് കൊയിലാണ്ടിയുടെ ഗ്രാമീണതയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം മൂന്ന് പേരുകളിലാണ് അറിയപ്പെടുന്നത്. ഒരു പുണ്യക്കാവ്, gurupunyakavu, urupunyakavu. ഒരിക്കൽ ഈ ക്ഷേത്രത്തിൽ പോയാൽ വീണ്ടും വീണ്ടും അവിടേക്ക് പോകാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നതാണ് ഈ ക്ഷേത്രത്തിൻ്റെ അന്തരീക്ഷവും ആർത്തിരമ്പി നിൽക്കുന്ന അറബിക്കടലും ക്ഷേത്രക്കുളവും. കോഴിക്കോട് കണ്ണൂർ ദേശീയപാതയിൽ മൂടാടി എന്ന സ്ഥലത്തു നിന്നും എണ്ണൂറ്റമ്പത് മീറ്ററാണ് ഈ ക്ഷേത്രത്തിലേക്കുള്ള ദൂരം. വിശ്വാസങ്ങൾ ചേർത്ത് വെച്ച കഥകളാൽ സമ്പന്നമാണ് urupunyakavu എന്ന ഈ ഒരു കൊച്ചു ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൻ്റെ ചരിത്രമെന്ന് പറയുന്നത് പരശുരാമൻ പ്രതിഷ്ഠ നടത്തിയ നൂറ്റിയെട്ട് ദുർഗാ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഈ ക്ഷേത്രമെന്നാണ് വിശ്വാസം. കടലിൻ്റെ ക്രോധത്തിൽ നിന്നും തൻ്റെ ആളുകളെ രക്ഷിക്കുക എന്ന ഉദ്ദേശത്തിൽ പരശുരാമൻ ദുർഗാ പ്രതിഷ്ഠ നടത്തിയ ഇവിടെ ജലദുർഗയെയാണ് ആരാധിക്കുന്നത്. കടലിനും കരയ്ക്കും ദുർഗാദേവി സംരക്ഷണം നൽകുമെന്നാണ് വിശ്വാസം. കടലിനോട് ചേർന്നാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നതെങ്കിലും ഇവിടെയുണ്ടാകുന്ന എത്ര വലിയ കടൽക്ഷോഭത്തെയും ക്ഷേത്രം ഇതുവരെയും അതിജീവിച്ചിട്ടുണ്ട്. ആർത്തിരമ്പിയെത്തുന്ന തിരമാലകൾ ക്ഷേത്രക്കോണി വരെ മാത്രമെത്തി പിൻവാങ്ങുകയാണ് ചെയ്യുന്നത്. അതിനപ്പുറത്തേക്ക് കയറാൻ തിരമാലകൾ ശ്രമിക്കാഞ്ഞിട്ടാണോ അല്ലെങ്കിൽ ഈ ക്ഷേത്ര ചൈതന്യം തടഞ്ഞു നിർത്തുന്നതാണോ എന്തോ ഇനിയും മനസ്സിലാകാത്ത സത്യമാണത്. മറ്റൊന്ന്, എത്ര ശക്തമായി കാറ്റ് വീശിയാലും ഇവിടെ ക്ഷേത്രത്തിലെ ശ്രീകോവിലിലെ വിളക്കുകൾ അണയില്ല എന്നതാണ്. അയ്യപ്പനും ഗണപതിയുമാണ് ഇവിടുത്തെ ഉപദേവതകൾ. ചുറ്റമ്പലത്തിന് പുറത്തെ പടിഞ്ഞാറ് മുഖമായ ശ്രീകോവിലിലാണ് അയ്യപ്പൻ. ചുറ്റമ്പലത്തിനകത്ത് കന്നിമൂലയിൽ കിഴക്ക് മുഖമായി ഗണപതി പ്രതിഷ്ഠയും കാണാം. ഉരുപുണ്യക്കാവിൻ്റെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എന്നാൽ വിശ്വാസങ്ങളും ആചാരങ്ങളും കാഴ്ചകളും അവസാനിക്കുന്നില്ല. അത് വിശ്വാസയിലൂടെ തുടർന്നുകൊണ്ടേയിരിക്കും. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. നന്ദി.